ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ലൊരു വെറൈറ്റി റോസിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇതങ്ങനെ എല്ലാവരും കാണുന്ന റോസ് അല്ല കേട്ടോ. ഇതിന്റെ പേരെന്താന്നുള്ളത് എനിക്കറിയില്ല. നല്ല അടിപൊളി റോസാണ്. നമ്മുടെ ഗാർഡനിൽ ഇന്നലെ വന്നിറങ്ങിയിട്ടുള്ള റോസാണ് കേട്ടോ. സൂപ്പർ റോസുകളാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിന്റെ ലീഫാണ്. നല്ല ഷൈനിങ് ആയിട്ടുള്ള ലീഫാണ് കേട്ടോ. ഇതിന് നല്ല ഭംഗിയുള്ള ലീഫാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇതിന്റെ പൂവിനും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വയലറ്റ് കളർന്ന ഒരു പിങ്ക് ഷെയ്ഡാണ് ഇതിന് വരുന്നത്. നല്ല സൂപ്പർ പൂക്കളാണ്. ഇതിൽ ഒരുപാട് പൂക്കളുണ്ട് കേട്ടോ ഈ ചെടിയിൽ തന്നെ. പിന്നെ ഇതിന്റെ മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം ഇതിന്റെ ലീഫുകൾ തന്നെയാണ് കേട്ടോ. അത്ര ഭംഗിയുള്ള ലീഫുകളാണ് കേട്ടോ ഇതിന്. ഈ റോസിന്റെ പേരെന്താന്ന് വെച്ചാൽ ശരിക്കും പേര് എനിക്കറിയില്ല. ഇനി നിങ്ങൾക്ക് ഇതിന്റെ പേര് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഈ റോസ് നമ്മുടെ ഗാർഡനിൽ വന്ന ഉടനെ തന്നെ ഒരുപാട് പേര് ഈ പ്ലാന്റ് എടുത്തു കേട്ടോ. കാരണം എല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവരും ഇതിന്റെ ലീഫിലോട്ടാണ് ശ്രദ്ധിക്കുന്നത്. കാരണം അത്ര ഭംഗിയുള്ള ഒരു ലീഫാണ് കേട്ടോ. ഈ ലീഫ് കണ്ടിട്ട് നമ്മൾ സാധാരണ അങ്ങനെ കാണുന്ന റോസുകളെ പോലെ അല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള റോസായ കാരണം കൊണ്ട് തന്നെ എല്ലാവരും ഇത് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള റോസുകളാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇതിന്റെ പേര് അറിയുന്നുള്ളവര് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നട്ടു കൊടുക്കുമ്പോൾ കുറച്ച് മണ്ണും മണലും ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് പോട്ടി മിക്സ് ആയിട്ട് നട്ടു കൊടുക്കുക. പിന്നെ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ കുറച്ച് ചാണകപ്പൊടിയും പിന്നെ വേപ്പിൻ പിണ്ണാക്കും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് അതിന്റെ തെളി ഒഴിച്ചു കൊടുക്കുക. പിന്നെ നന്നായി സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് ചെടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ വെള്ളം കെട്ടി നിൽക്കുന്നിടത്ത് ചെടി വെക്കരുത്, എന്തായാലും അവിടുന്ന് മാറ്റി വെക്കുക. ഇതിന്റെ പൂവിന്റെ കാലാവധി കഴിഞ്ഞു എന്ന് തോന്നുകയാണെങ്കിൽ പൂവിന്റെ അടിയിൽ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. പിന്നെ അതുപോലെ ചെടി ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. ചെടി ഇടയ്ക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ പുതിയ തളിരിലകളൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഈ റോസിനെ നമുക്ക് നിലത്താണെങ്കിൽ അങ്ങനെ നട്ടു കൊടുക്കാം. അതുപോലെ ചട്ടിയിലാണെങ്കിൽ അങ്ങനെ നട്ടു കൊടുക്കാം കേട്ടോ. കുറച്ച് വലിയ ചട്ടി, ഡ്രെയിനേജുള്ള കുറച്ച് വലിയ ചട്ടി തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ ഈ റോസിന് അങ്ങനെ കംപ്ലൈൻസുകളൊന്നും അധികം വരാത്ത ഒരു റോസാണ് കേട്ടോ. ഫംഗസ് ഇൻഫെക്ഷനുകളൊന്നും അധികം വരാറില്ല. പുഴുക്കേടോ ഇലമഞ്ഞളിപ്പോ അങ്ങനെ ഒന്നും വരാത്ത ഒരു റോസാണ് കേട്ടോ. ഇത് വളർത്താൻ വളരെ എളുപ്പമാണ്. സുഖമായിട്ട് എല്ലാവർക്കും നട്ടുപിടിപ്പിക്കാൻ പറ്റുന്ന നല്ല റോസാണ് കേട്ടോ ഇത്. അങ്ങനെ കംപ്ലൈൻസുകളൊന്നും ഉണ്ടാവുന്ന റോസല്ലേ. പിന്നെ ബഡ് ചെയ്ത പ്ലാന്റ്സുകൾ നട്ടു കൊടുക്കുമ്പോൾ ബഡ് ചെയ്ത ടാപ്പിന്റെ അടിയിലേക്കാക്കിയിട്ട് നട്ടു കൊടുക്കണം കേട്ടോ. ബഡിന്റെ മുകളിലേക്കായിട്ട് നട്ടു കൊടുക്കരുത് കേട്ടോ. ഒരിക്കലും മണ്ണ് ബഡിന്റെ മുകളിലേക്കാവരുത്. പിന്നെ ഈ ബഡ്ഡിങ് ടാപ്പ് ഇപ്പൊ കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ചുകൂടി കഴിഞ്ഞതിന് ശേഷം ചെടി ഒന്ന് ഹെൽത്തി ആയിട്ട് പിടിച്ച് കിട്ടിയതിന് ശേഷം കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പൊ തന്നെ കട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല.
അടുത്ത മാസം ഓണമൊക്കെയല്ലേ വരാൻ പോകുന്നത്. അപ്പോൾ ഓണം നമുക്കൊന്ന് കളറാക്കി എടുക്കണ്ടേ? അതുകൊണ്ട് നമ്മുടെ Nature garden നിങ്ങൾക്കായിട്ട് ഒരുപാട് ഓഫറുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കണം. വീഡിയോസുകളൊക്കെ കാണണം കേട്ടോ. ഇനി ഇടുന്ന വീഡിയോസുകളൊക്കെ കാണണം. അതിലൊക്കെ നിങ്ങൾക്കുള്ള ഓഫറുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓണത്തിന് എന്തായാലും നമ്മൾ ഓഫർ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ Nature garden നല്ല ഇടിവിട്ട ഓഫറുകളുമായിട്ട് നിങ്ങൾക്ക് മുന്നേ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോസുകളൊക്കെ കാണണം കേട്ടോ. എന്നിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഇവിടെ കരുതുന്നുണ്ട് കേട്ടോ Nature garden. അപ്പം നല്ല അടിപൊളി റോസ് ആയിട്ടുള്ള ഈ വെറൈറ്റി റോസിനെ കുറിച്ചിട്ടുള്ള വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാനും പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.